Nilambur ഇലേക്ക് പോയാൽ എന്താണ് കണക്ക് കൂട്ടലുകൾ ഓരോ മുന്നണിയുടേതുമെന്ന് നമ്മൾ പരിശോധിച്ചു വരികയാണ്. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ പതിനായിരം മുതൽ പതിനയ്യായിരം വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് UDF ഇന്റെ പ്രാഥമിക വിലയിരുത്തൽ. വഴിക്കടവ് പഞ്ചായത്തിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം വോട്ടിന്റെ ലീഡ് ലഭിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. മൂത്തേടം പഞ്ചായത്തിൽ നിന്ന് മൂവായിരം വോട്ടിന്റെ ലീഡ് ലഭിക്കുമെന്നും പ്രതീക്ഷ വെക്കുന്നു. P V Anvar നേടുന്ന വോട്ടുകൾ UDF ഇന് അനുകൂലമാകുമെന്ന് തന്നെയാണ് പാർട്ടിയുടെ കണക്ക് കൂട്ടലുള്ളത്. മുബഷീർ പി അക്ബറാണ് നമ്മോടൊപ്പം ചേരുന്നത് വിശദാംശങ്ങളുമായി. മുബഷീർ, ഏറ്റവും പ്രധാനം UDF കണക്ക് കൂട്ടുന്നത് എം സ്വരാജിന്റേതായി എൽ ഡി എഫിന്റേതായി വന്ന കണക്ക് കൂട്ടൽ രണ്ടായിരത്തിൽ താഴെയായിരുന്നെങ്കിൽ പക്ഷേ വലിയൊരു ഭൂരിപക്ഷത്തിൽ പതിനയ്യായിരം വരെ ഭൂരിപക്ഷത്തിൽ ജയിക്കാം എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. ഓരോ പഞ്ചായത്തുകളിലെയും സാധ്യത വിശദമായി തന്നെ പരിശോധിച്ചിട്ടുണ്ടാകുമല്ലോ. എന്താണ് ഓരോ പഞ്ചായത്തിലും ലഭിക്കുന്ന ലീഡ് സംബന്ധിച്ച UDF ഇന്റെ ഇപ്പോഴത്തെ കണക്കുകൾ?
വിനീത, ഏറ്റവും അവസാനമായി പുറത്തു വന്ന പോളിംഗ് ശതമാനം പ്രകാരം UDF ഇന്റെ ഭൂരിപക്ഷം വർദ്ധിക്കാനാണ് ഈ പോളിംഗ് ശതമാനം കൂടിയത് മൂലം ഉണ്ടാകുക എന്നുള്ളതാണ് UDF ക്യാമ്പിന്റെ അവകാശവാദം. UDF ഇന്റെ പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ പ്രകാരമാണിപ്പോൾ പതിനായിരം മുതൽ പതിനയ്യായിരം വരെ ഭൂരിപക്ഷത്തിൽ Nilambur ഉപതെരഞ്ഞെടുപ്പിൽ aryadan shoukath വിജയിക്കുമെന്ന് അവർ പറയുന്നത്. ഏറ്റവും അധികം ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പറയപ്പെടുന്ന പഞ്ചായത്ത് വഴിക്കടവ് പഞ്ചായത്താണ്. മണ്ഡലത്തിന്റെ അതിർത്തി മേഖലയാണ്. ഏറ്റവും അധികം ജനസംഖ്യയുള്ള ഏറ്റവും അധികം വാർഡുകളുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ് വഴിക്കടവ് പഞ്ചായത്ത്. മിക്ക തെരഞ്ഞെടുപ്പുകളിലും UDF ഇന് അനുകൂലമായിട്ടുള്ള നിലപാട് തന്നെയാണ്, ഒരു പ്രതികരണം തന്നെയാണ് വഴിക്കടവ് പഞ്ചായത്തിൽ നിന്നും ഉണ്ടാകാറുള്ളത് വോട്ടേഴ്സിന്റെ ഭാഗത്തും. സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിലും നിർണായകമായിട്ടുള്ള ഈ ഉപതെരഞ്ഞെടുപ്പിലും വലിയൊരു ലീഡ്, മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം വരെ വരുന്ന ഒരു ലീഡ് വഴിക്കടവ് പഞ്ചായത്തിൽ നിന്നും UDF ഇന് ലഭിക്കുമെന്ന് അവർ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് മിക്ക തെരഞ്ഞെടുപ്പുകളിലും UDF ഇനെ സഹായിക്കുന്ന മൂത്തേടം പഞ്ചായത്താണ്. തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ UDF ഇന് ഒരു മേൽക്കോയ്മ മൂത്തേടം പഞ്ചായത്തിൽ നമ്മൾ കാണാറുണ്ട്. സ്വാഭാവികമായിട്ടും വഴിക്കടവ് കഴിഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം വോട്ടിന്റെ വരെ ഭൂരിപക്ഷം, ക്ഷമിക്കണം, മൂവായിരം വോട്ടിന്റെ ലീഡ് മൂത്തേടം പഞ്ചായത്തിൽ ലഭിക്കുമെന്ന് UDF ഇന്റെ നേതാക്കൾ ഉൾപ്പെടെ ഒരു ഘട്ടത്തിൽ പങ്കുവെക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് എടക്കര പഞ്ചായത്താണ് അവർ പറയുന്നത്. മുൻ congress ഇന്റെ ഡി സി സി പ്രസിഡന്റും അന്തരിച്ച മുൻ UDF ഇന്റെ സ്ഥാനാർത്ഥി കൂടിയായിരുന്ന വി വി പ്രകാശിന്റെ നാടുൾപ്പെടുന്ന മേഖലയാണ്. നമുക്കറിയാം, ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചർച്ചകളും ഒരു ഭാഗത്തെ എൽ ഡി എഫ് അതിനെ വ്യാപകമായി ഉപയോഗിച്ചതും ഏറ്റവും അവസാന ഘട്ടത്തിൽ ആ ഒരു കുടുംബം വോട്ട് ചെയ്യാനെത്തില്ല എന്ന പ്രചാരണം ഉൾപ്പെടെ ഒരു ഭാഗത്ത് എൽ ഡി എഫ് നടത്തിയിരുന്നു. അങ്ങനെ വി വി പ്രകാശിന്റെ ജന്മദേശം ഉൾപ്പെടുന്ന എടക്കര പഞ്ചായത്തിൽ നിന്നും ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ലീഡ് ലഭിക്കുമെന്നുള്ളതാണ് UDF ഇന്റെ പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. അതോടൊപ്പം പോത്തുകല്ല് പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ പോത്തുകല്ല് പഞ്ചായത്ത് കവളപ്പാറ ഉൾപ്പെടുന്ന മേഖലയാണ്. എൽ ഡി എഫ് ആണ് നിലവിൽ ഭരണസമിതി. ആയിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ലീഡ് പോത്തുകല്ല് പഞ്ചായത്തിൽ നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് അട്ടിമറി നടന്ന ചുങ്കത്തറ പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ അത് ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ വരെ ലീഡ് ലഭിക്കുമെന്നുള്ളതാണ് നേതാക്കൾ ഈ ഒരു ഘട്ടത്തിൽ നമ്മളോട് പങ്കുവെക്കുന്നത്.
മുബഷീർ, ഇതിൽ നമുക്ക് ഇപ്പോൾ പഞ്ചായത്തുകളുടെ കണക്കുകൾ ഏറെക്കുറെ കണക്ക് കൂട്ടുന്നുണ്ട്.
വയ്ക്കുന്നത്. നമുക്കറിയാം,
നഗരസഭയിൽ എന്താണ് ആയിരത്തി ഏഴ് വോട്ട് എന്ന കൃത്യമായ കണക്ക് ആണ് എൽ ഡി എഫ് ക്യാമ്പിനുള്ളത്. UDF ഇന്റെ ഒരു വിലയിരുത്തൽ എന്താണ് നഗരസഭയിൽ?
ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ലീഡ് Nilambur നഗരസഭയിൽ ലഭിക്കുമെന്നുള്ളതാണ് UDF ക്യാമ്പിന്റെ അവകാശവാദം. നമുക്കറിയാം, Nilambur നഗരസഭ നഗരസഭയായതിനു ശേഷം ആദ്യമായിട്ട് എൽ ഡി എഫ് ഭരണസമിതി ഏറ്റെടുത്തതാണ്. P V anvar ഇന്റെ നേതൃത്വത്തിലായിരുന്നു എൽ ഡി എഫിന് നഗരസഭയിൽ ഭരണം ലഭിച്ചിരുന്നത്. ആ ഒരു നഗരസഭയിൽ ഉൾപ്പെടെ മികച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് UDF ഇന്റെ കണക്കുകൂട്ടൽ. വിശേഷിച്ചും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ, നേതാക്കളൊക്കെ തന്നെ വളരെ സജീവമായി മണ്ഡലത്തിൽ പ്രചാരണത്തിലുണ്ടായിരുന്നു. അതുൾപ്പെടെ Nilambur നഗരസഭയിൽ ഉൾപ്പെടെ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തുന്നത്. കാരണം ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ malappuram ജില്ലയിൽ തന്നെ മുസ്ലിം ലീഗിന് ഒരു വാർഡംഗം പോലും ഇല്ലാത്ത മുനിസിപ്പാലിറ്റി Nilambur മുനിസിപ്പാലിറ്റിയാണ്. സ്വാഭാവികമായിട്ടും ഇനി ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്ന പശ്ചാത്തലത്തിൽ വരാൻ പോകുന്നത് മുന്നിലുള്ള പഞ്ചായത്ത് ഇലക്ഷനാണ്. ആ പഞ്ചായത്ത് ഇലക്ഷനിൽ ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകണമെന്ന ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെ മുസ്ലിം ലീഗ് പ്രവർത്തകരൊക്കെ തന്നെ മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
ശരി
അപ്പോൾ സ്വാഭാവികമായിട്ടും ആയിരം വോട്ടിന്റെ ലീഡ് ലഭിക്കുമെന്ന് അവർ കണക്ക് കൂട്ടുന്നുണ്ട്. അമരമ്പലവും കരുളായിലും ഏറെക്കുറെ എൽ ഡി എഫിനോട് സമാസമമായിരിക്കും എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി ബൂത്തുകളിൽ നിന്നും കൃത്യമായിട്ടുള്ള വിവരം ലഭിക്കുന്ന അടിസ്ഥാനത്തിൽ തന്നെ UDF ഇന്റെ കൃത്യമായിട്ടുള്ള ഒരു കണക്ക് നമുക്ക് പങ്കുവെക്കാൻ സാധിക്കും. വിനീത.
ശരി, അതാണ് UDF ഇന്റെ പ്രാഥമിക വിലയിരുത്തലാണ് മുബഷീർ പങ്കുവച്ചത്.